വന്ദേ ഗുരുപരമ്പര. പ്രിയ സജ്ജനങ്ങൾക്ക് നമസ്കാരം. ശ്രീ മഹാദേവ ജ്യോതിഷ ഗവേഷണ കേന്ദ്രത്തിൻ്റെ ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. നമ്മൾ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ശനിയുടെ മീനൻ രാശിയിലേക്കുള്ള പകർച്ചയും അതുമൂലം മേഷാദി 12 രാശികളിലും അശ്വതി പര്യന്തം തുടങ്ങി രേവതി പര്യന്തമുള്ളതായ 27 നക്ഷത്രക്കാരുടെയും 2.5 വർഷക്കാലത്തെ ശുഭ അശുഭങ്ങളെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതിൽ മേടം ഇടവൻ രാശികൾ നമ്മൾ ചർച്ച ചെയ്തു. തുടർന്ന് മിഥുനം കന്നി രാശികൾ, അതിൽ മിഥുനൻ രാശിയിൽ വരുന്നതായ മകീരം, തിരുവാതിര, പുണർതത്തി മുക്കാൽ എന്നീ നക്ഷത്രക്കാർക്ക് ചന്ദ്രാൽ 10-ൽ വരുന്നതായ ശനിയുടെ 2.5 വർഷക്കാലത്തെ ഫലമാണ്. ചന്ദ്രാൽ ഒമ്പതാം ഭാവാധിപനായിട്ട് 10-ൽ നിൽക്കുന്ന ശനിയാണ്. ഒമ്പതാം ഭാവാധിപത്യം വഹിച്ച് 10-ൽ നിൽക്കുന്ന ശനിയാണ്. ആ ശനി പൊതുവെ അത്രയേറെ ദോഷമല്ല ചെയ്യുന്നത്, ഗുണമൊക്കെ ചെയ്യുന്നുണ്ട്. എങ്കിലും ഈ മിഥുനൻ രാശിക്ക് മാത്രം പറഞ്ഞിട്ടുള്ള ഒരു വിശേഷ ജാതക ഫലമുണ്ട്. 2, 7, 12 ഭാവങ്ങളിൽ ഈ ജാതകന്മാർക്ക് കേതു അത്യന്തം ദോഷകാരിയാണ്. അതുപോലെ തന്നെ വ്യാഴം രാഹുവിനോടുകൂടി കർക്കിടകത്തിൽ നിൽക്കുന്നതായ മിഥുനക്കൂറുകാർക്കും മിഥുന ലഗ്നക്കാരുമായിട്ടുള്ള ജാതകന്മാർക്ക് രാഹുദശയിലെ വ്യാഴത്തിൻ്റെ അപഹാരകാലവും രാഹുദശാകാലവും കടന്നു കിട്ടാൻ വളരെ പ്രയാസമുള്ളതായിട്ടും അത്യന്തം കഠിനമായിട്ടുള്ള ഒരു വ്യസനം അനുഭവിക്കുന്ന കാലമായും പല ജാതകങ്ങളെയും കണ്ടുവരാറുണ്ട്. അങ്ങനെ 10-ൽ ശനി സഞ്ചരിക്കുന്നതായ മിഥുനക്കൂറിൽ ജ്യേഷ്ഠ സഹോദരാദി വിരോധം, മാതാപിതാക്കൾക്ക് ദുഃഖം, ഈ മാതാപിതാക്കൾക്ക് ദുഃഖമുണ്ടാകുന്നതിനെ എങ്ങനെ തരണം ചെയ്യാം അല്ലെങ്കിൽ ആ ദുഃഖത്തെ എങ്ങനെ തീർക്കാമെന്ന് ആലോചിച്ച് സങ്കടപ്പെടുന്നതായ ജാതകന്മാർ, അതുപോലെ പുണ്യതീർത്ഥത്തിൽ സ്നാനം ചെയ്യാനുള്ള ഒരു ഭാഗ്യമൊക്കെ ഇവർക്കുണ്ടാവും. കർമ്മസംബന്ധമായിട്ട് അനേകം ഗുണങ്ങളുണ്ടാകും എന്നും, എന്നാൽ ചില വിദ്യാകീർത്തികളൊക്കെ നശിക്കും, ഹൃദയ സംബന്ധമായ രോഗം ഉണ്ടാവും, ഇവർക്ക് വല്ലാണ്ട് ദേഷ്യം വർദ്ധിക്കും ഇക്കാലത്ത്. ഇവർ ചില വേദാഭ്യാസം വേദായനങ്ങളൊക്കെ ചെയ്യും. എന്നാൽ ഇവർക്ക് പൊതുവെ കർമ്മസ്ഥാന ഗതി ഉണ്ടാവും, നല്ല കർമ്മപുരോഗതി ഉണ്ടാവും, നല്ല മാർഗങ്ങളൊക്കെ തുറന്നു കിട്ടും. കുറേ കാലമായിട്ട് നടക്കാത്തതായ ചില കാര്യങ്ങളൊക്കെ ഈ ജാതകന്മാർക്ക്, ഈ മിഥുനക്കൂറുകാർക്ക് നടന്നു കിട്ടുന്ന ഒരു കാലം കൂടിയായിരിക്കും ഈ 10-ൽ ശനി സഞ്ചരിക്കുന്നതായ കാലം. തുടർന്ന് നമുക്ക് അടുത്ത രാശിഫലം നോക്കാം. നമസ്തേ.